ഒട്ടുമിക്കവരുടെയും മോസ്റ്റ് ഫേവറേറ്റ് streetfood ഫുഡായിട്ടുള്ള ചിക്കൻ മോമോസിൻ്റെ ടേസ്റ്റിനോട് കിടപിടിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഹോം മെയ്ഡ് മോമോസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കാണാൻ അത്രയ്ക്ക് സൗന്ദര്യമൊന്നുമില്ലെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കുട്ടികളുടെ നിർബന്ധത്തിന് വഴങ്ങി ഉണ്ടാക്കിയതാണെങ്കിൽ കൂടിയും വർഷത്തിലൊരിക്കൽ പോലും ട്രൈ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഷേപ്പിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളെങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ചിക്കൻ മോമോസും അതിൻ്റെ കൂടെ ടേസ്റ്റി ആയിട്ടുള്ള tomatochutney യും എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു chickenmomos ഉണ്ടാക്കാൻ ആദ്യം നമുക്കിതിൻ്റെ ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായിട്ട് ഇതാ ചിക്കൻ ഞാൻ ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ പീസായിട്ട് ഇങ്ങനെ നുറുക്കി നുറുക്കിയെടുത്തേക്കാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഓരോ കുഞ്ഞു പീസുകൾ കടിക്കാൻ കിട്ടണം, അങ്ങനെ കിട്ടില്ല അരച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ചെറുതായി നുറുക്കിയെടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്ക് വേണ്ടത് സ്പ്രിംഗ് ഓനിയനാണ്. സ്പ്രിംഗ് ഓനിയൻ ഞാൻ ഒരു തണ്ട് എടുത്തിട്ട് അത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ സവാള, ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത്. പിന്നെ മല്ലിച്ചെടി അതും ചെറുതായി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക് രണ്ടെണ്ണം ഞാൻ എരിവിനനുസരിച്ച് ഞാൻ അത് രണ്ടെണ്ണം എടുത്തിട്ട് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിപ്പോൾ ഞാൻ ചതച്ചെടുത്തേക്കുന്നത്. പിന്നെ പെപ്പർ പൗഡർ ഹാഫ് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ അതിൻ്റെ ക്യൂബാണ് കേട്ടോ. ഇതല്ലെങ്കിൽ നമുക്ക് ചിക്കൻ സ്റ്റോക്ക് നേരിട്ട് അതിലേക്ക് ഒഴിച്ചാലും മതി. അപ്പോൾ ആ ക്യൂബ് ഞാൻ ഇതുപോലെ ഇങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ്. അപ്പോൾ ബട്ടറും ഇതിലേക്ക് ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂണാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഈ ഒരു മിക്സിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിവിടെ ഇന്ദുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതാണ് നിങ്ങൾക്കൊരു പിങ്ക് കളറിലായിരിക്കും ഈ സോൾട്ട് കാണാൻ പറ്റുക. പിന്നെ ഇതിലേക്ക് സോയാ സോസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതും ഒരു മുക്കാൽ ടീസ്പൂണോളം സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഈ ഒരു മിക്സ് ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന നിങ്ങൾക്ക് തോന്നുകയെന്ന് വെച്ചാൽ ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ലോണം ആ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. ഇനി നമുക്കിതവിടെ മാറ്റി വെച്ചിട്ട് momos തയ്യാറാക്കാനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മാവ് ഉണ്ടാക്കാം. അപ്പോൾ അത് ഒറ്റയടിക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ അത് കൂടിക്കഴിഞ്ഞാൽ ആകെ ഒട്ടിപ്പിടിച്ച് നമുക്ക് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ മാവ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ആ പാത്രത്തിലിട്ട് കുഴച്ചിട്ട് കിച്ചൺ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒരു നനഞ്ഞ കോട്ടൺ ക്ലോത്ത് വെച്ച് മൂടി വയ്ക്കാം. ഇനി നമുക്കതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് തക്കാളി ഇതുപോലെ തീയിലിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഞാൻ റിമൂവ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങളോട് ചേർക്കണം. ഈ ഒരു തക്കാളി നന്നായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് സ്പ്രിങ് ഒനിയൻ തന്നെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതും പിന്നെ കുറച്ച് മല്ലിച്ചെടി, കുറച്ച് 2 പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 വെളുത്തുള്ളിയുടെ ഇതെടുത്താൽ മതി, അല്ലികളെടുത്താൽ മതി. പിന്നെ ഒരു ഉണക്കമുളക്, പിന്നെ നാരങ്ങ ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിക്കണം. അതുപോലെ തന്നെ ഉപ്പ്, നേരത്തെ ഞാൻ ചേർത്ത സെയിം ആ ഉപ്പ് തന്നെയാണ് കേട്ടോ, അതും കൂടി ചേർക്കുക. അതുപോലെ ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു സ്വീറ്റ്നെസ്സിന് വേണ്ടി. കാരണം മുളകും പച്ചമുളകൊക്കെ ഉള്ളതല്ല, നല്ല എരിവായിരിക്കും. ഇനി ഇതെല്ലാം കൂടി തക്കാളിയുടെ ചൂടാറിയ ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ നമുക്കിനി momos ഉണ്ടാക്കാം. ആ മാവ് ഒന്നും കൂടി അത് എടുത്തൊന്ന് കുഴക്കാം കേട്ടോ. ഞാനൊരു 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. എന്നിട്ടാണ് അതെടുത്ത് വീണ്ടും കുഴച്ച് നല്ലൊരു പരുവത്തിലാക്കിയിട്ട് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് പരത്തി അതിലേക്ക് ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ബേസിക് ആയിട്ടുള്ള ഷേപ്പ്, വളരെ ഈസി ആയിട്ടുള്ള ഷേപ്പ് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓരോ ഷേപ്പുകൾ ഉണ്ടാക്കി തുടങ്ങി. അതൊക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുമായിരുന്നു കേട്ടോ. എനിക്കല്ലാണ്ട് അതങ്ങനെ കറക്റ്റൊന്നും അറിയണ്ടായിരുന്നില്ല എങ്ങനെയാണ്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ എന്തായാലും എപ്പോഴും ഞാൻ വേറെ ഷേപ്പിലേക്ക് പോകും, പക്ഷേ ലാസ്റ്റ് തന്നെ ഉണ്ടാക്കും, അങ്ങനെയായിരുന്നു. അങ്ങനെ എല്ലാ ഷേപ്പും പരീക്ഷിച്ചു. അപ്പോൾ ഇതും പിന്നെ ഒരു എന്താ പറയുക, ഈ ഒരു ലീവ്സിൻ്റെ ഒക്കെ ഷേപ്പുണ്ട്, ആ ഒരു ഷേപ്പും കറക്റ്റ് വന്നു. ലീവ്സിൻ്റെ കുഴപ്പമില്ല, ബാക്കിയുള്ള ഷേപ്പൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കിട്ടാനായിട്ട്. എന്നാലും 3-4 ഷേപ്പുകൾ ഉണ്ടാക്കി ട്രൈ ചെയ്തു. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നില്ലല്ലോ, അത് വല്ലപ്പോഴല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അപ്പോഴും ഒരു തപ്പലൊക്കെ ആയിരിക്കും. ദാ ഈ ഒരു ഷേപ്പ്, ഇത് പക്ഷേ ലീവ്സ് അല്ല, ഒരുമാതിരി ഡിയറിൻ്റെ ഒക്കെ ഷേപ്പ് പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ ഏതായാലും അതൊക്കെ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളാണെന്ന് വെയിറ്റിംഗ് ആയിരുന്നു. ഞാനിത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 2-3 ദിവസമായി. അപ്പോൾ അവർ ഇന്നെനിക്ക് സ്വൈരം തരുന്നില്ല. അപ്പോൾ എന്തായാലും ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. ഉണ്ടാക്കി വന്ന് വന്ന് ഒക്കെ റെഡിയായി വന്നപ്പോഴേക്കും രാത്രി 11 മണിയായിട്ടാണ്. പക്ഷേ ഇവർ സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഈ മാവ് നമുക്ക് എടുത്ത് വെച്ചിട്ട് നാളെ ഉണ്ടാക്കിയാൽ മതി എന്ന് വെച്ചിട്ട് അത് പറ്റില്ല, അവർക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കണം. 11 മണിക്കായാലും സാരമില്ല, അവർ ഇതായിരുന്നു കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഫുള്ള് കഴിക്കില്ല, ബാക്കി നാളെ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മോൻ സമ്മതിക്കണില്ല, ഇല്ല കഴിച്ചേ തീരുള്ളൂ, ഇന്ന് എന്തായാലും ഡിന്നർ നമുക്ക് വേറെ ഒന്നും കഴിക്കേണ്ടത് മാത്രം കഴിച്ചിട്ട് കിടക്കാം. അങ്ങനെ ഞാൻ അതെല്ലാം ഉണ്ടാക്കി അവരെല്ലാം അത് ഫിനിഷ് ചെയ്തു കേട്ടോ. ഫുൾ ഫിനിഷ് ചെയ്തിട്ടാണ് കിടന്നുറങ്ങിയത്. എന്നിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇവരെ കുറേ വട്ടം ഹാളിലും ആ ഒരു ഡൈനിങ് ഏരിയയിലൊക്കെ ആയിട്ട് നടത്തിച്ചു. രാത്രിയല്ലേ, വല്ല അസുഖം വന്നാലോ, ഹസ്ബൻഡും ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ കുറേ നടത്തിച്ചിട്ടൊക്കെയാണ് കിടത്തി ഉറക്കിയത്. അങ്ങനെ ഞങ്ങൾ 3 പേരും momos, അടിപൊളിയായിട്ടുള്ള momos, നല്ല ശരിക്കും നമ്മൾ വാങ്ങിക്കുന്ന മോമോസിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് മോമോസും അതുപോലെ നല്ല സ്പൈസി ആയിട്ടുള്ള tomatochutney യും കൂടി കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ എന്തായാലും see in my next video. Bye bye, take care.